നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ പറയുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള material, P D F material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഉണ്ട്. അതിൽ മെസ്സേജ് അയച്ച് ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ എസ് എസ് സി ആണെങ്കിലും അതുപോലെ തന്നെ ആർ ആർ ബിൻ്റെ ഒട്ടുമിക്ക എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വ- വന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എസ് സിൻ്റെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പരീക്ഷ എടുക്കുന്നതിന് മുമ്പ് അത് ഉപയോഗിച്ച് പഠിച്ച് അതിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓൾസോ ക്ലാസ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഏതൊക്കെ ക്ലാസ് ഉണ്ട് കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നീട്ടിയിട്ട് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഡേറ്റ് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അന്ന് രാത്രി വരെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, അതായത് ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ലാസ്റ്റ് ഡേറ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ വളരെ അത്യന്ത അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. കൂടുതൽ വിവരങ്ങൾ മുന്നോട്ടേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. I mean മുന്നോട്ടേക്ക് നിങ്ങളുമായിട്ട് ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതായത് അഡ്മിറ്റ് കാർഡ്, പരീക്ഷ പരീക്ഷ ഡിസംബറിലുണ്ടാവും. അപ്പോൾ അതൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. ഇതിലൂടെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയും. ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപേക്ഷിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് താഴ്ന്ന് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ്, ഈ ഡേറ്റുകളൊക്കെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എക്സാം ഡേറ്റിൽ മാറ്റമില്ല. എക്സാം ഡിസംബർ ജനുവരിയിൽ നടക്കും. ബാക്കിയുള്ള ഡേറ്റൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. മുപ്പത്തി ഒന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കറപ്ഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത കാര്യങ്ങൾ നോക്കാം. ടോട്ടൽ നിങ്ങൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. രണ്ട് ഏഴ് രണ്ടായിരത്തിനും അതുപോലെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഇവിടെ പ്ലസ് വൺ ഒക്കെ പറയുന്നത് ഡൽഹി പോലീസിൽ വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ. അതിന് നിങ്ങൾക്ക് പ്ലസ് ടു മാത്രം മതി. ആൺകുട്ടികളും പെൺ പെൺകുട്ടികളും അപേക്ഷിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പ്ലസ് ടു, സയൻസ് വേണം അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലും ഒരു പ്ലസ് ടു ജസ്റ്റ് പാസ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ആൺകുട്ടികൾ അപേക്ഷിക്കുന്ന സമയത്ത് L M V driving licence, അതായത് ലൈറ്റ് മോട്ടോർ, അതായത് മോട്ടോർ സൈക്കിളോ അല്ലെങ്കിൽ കാറോ ഓടിക്കാനുള്ള ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. ആരോ ഒരാൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ബൈക്ക് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഏതെങ്കിലും ഒന്ന് മതി, കാറോ അല്ലെങ്കിൽ ബൈക്കോ ഏതെങ്കിലും ഒന്ന് ഓടിക്കാനുള്ള ലൈസൻസ് പ്ലസ് ടുവിൻ്റെ കൂടെ ആൺകുട്ടികൾക്ക് വേണം. പെൺകുട്ടികൾക്ക് അതും നിർബന്ധമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, അതും നിർബന്ധം പെൺകുട്ടികൾക്കില്ല. പിന്നെ അപേക്ഷിക്കുമ്പോൾ ഇത് ചോദിക്കില്ല കേട്ടോ, ലൈസൻസിൻ്റെ കാര്യമൊന്നും ചോദിക്കില്ല. നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുമ്പോൾ എക്സാമൊക്കെ പാസ്സായി അതിന് ശേഷമാണ് ഈ ലൈസൻസിൻ്റെ കാര്യമൊക്കെ ചോദിക്കുക. അപ്പോൾ ലൈസൻസ് ഉള്ളവർ എടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ, ഇല്ലാത്തവർ അപ്ലൈ ചെയ്യുമ്പോൾ റിജക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലൈസൻസ് നിർബന്ധമാണ്, അപേക്ഷിക്കുമ്പോൾ ചോദിച്ചിട്ടില്ലെങ്കിലും നോട്ടിഫിക്കേഷനിൽ കൃത്യമായി പറയുന്നുണ്ട്.
നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് അടക്കേണ്ടത് general, E W S, O B C വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികൾ മാത്രമാണ്. എസ് സി എസ് ടി വനിതകൾക്കൊന്നും അപേക്ഷാ ഫീസ് ഇല്ല എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കറപ്ഷൻ വിൻഡോ ചേഞ്ച് ആയിട്ടുണ്ട്, അത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ കേരളത്തിൽ പരീക്ഷ നടക്കുന്ന സ്ഥലം കൂടി നമുക്ക് നോക്കാവുന്നതാണ്. കേരളത്തിലെ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലും അതുപോലെ തന്നെ ലക്ഷദ്വീപിലുള്ള ഈ ഒരു പ്ലേസിലും വെച്ചിട്ടാണ് പരീക്ഷകൾ നമുക്ക് കണ്ടക്ട് ചെയ്യപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൽ സ്ലോട്ട് സെലക്ഷൻ വരാനുള്ള ചാൻസും കൂടുതലാണ്. നമ്മളിപ്പോൾ സി എച്ച് എസ് എല്ലിൻ്റെ പാർട്ടുണ്ടായിരുന്നു. എന്തായാലും ആ അതൊക്കെ വരുമ്പോൾ നമ്മൾ മുമ്പോട്ട് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പോൾ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞു, ഏജ് ലിമിറ്റ് പറഞ്ഞു, അതുപോലെ തന്നെ എക്സാം നടക്കുന്ന സ്ഥലം പറഞ്ഞു, പിന്നെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിന് മുമ്പ് നിങ്ങൾ അപ്ലൈ ചെയ്യണം. പിന്നെ ഇതാണ് നിങ്ങളുടെ സിലബസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് നിങ്ങളുടെ സിലബസ്. ഇത് നമ്മൾ പി ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡിസംബറിലാണ് പരീക്ഷ നടക്കുക. ഇനി നമുക്കിതിൻ്റെ ഫിസിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ആൺകുട്ടികൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമാണ് വരുന്നത്. ആറ് മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ലോങ് ജമ്പ് പതിനാല് ഫീറ്റിൻ്റെതും ഹൈ ജമ്പ് ത്രീ പോയിൻറ്റ് nine ഫീറ്റിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മിനിമം നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം ആൺകുട്ടികൾ വേണമെന്നുള്ള കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, നാല് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി വനിതകളുടെ നമുക്ക് നോക്കാം. വനിതകളുടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് ഫോർ ഫീമെയിൽസിൻ്റെ ആണ് കേട്ടോ. അത് വരുന്നത് എട്ട് മീറ്റർ ആയിരത്തി അറുന്നൂറ് മിനിറ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏകദേശം എട്ട് മിനിറ്റിൽ ഓടി തീർത്തണം. പത്ത് ഫീറ്റ് ലോങ് ജമ്പ്, അതുപോലെ തന്നെ മൂന്ന് ഫീറ്റിൻ്റെ ഹൈ ജമ്പ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വനിതകൾക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വനിതകൾക്ക് ആവശ്യമാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ആദ്യം എസ് എസ് സിൻ്റെ എക്സാമാണ് ഉണ്ടാകുക. എക്സാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഓരോരോ ഘട്ടത്തിലും വരുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യലുണ്ട്. വൺ ബൈ വൺ ആയിട്ട് വരുന്നതൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുമ്പോഴാണ് കൃത്യമായിട്ട് ഓരോരോ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കൂടുതൽ പ്രചോദനമായി തീരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ലാസ്റ്റ് ഡേറ്റ് ആണ്, ഇനിയും അപേക്ഷിക്കാൻ നിങ്ങൾ മടി വിചാരിക്കരുത്. എൻ്റെ ഒരു സുഹൃത്തിനെ ഇപ്പം കണ്ടിട്ടുണ്ടായിരുന്നു, അപേക്ഷിക്കാൻ മടി വിചാരിച്ചിരുന്നു. പക്ഷേ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് മാത്രം അദ്ദേഹം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കുറേ മിഥ്യാധാരണകൾ ഉണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് എത്ര എളുപ്പത്തിൽ ഇത് എഴുതിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ നിങ്ങളിതിൻ്റെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി നോക്കി പഠിക്കുകയാണ് തീർച്ചയായിട്ടും ഇത് എഴുതിയെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പ്രീവിയസ് ഇയർ കട്ട് ഓഫ് ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. പലരും ചോദിക്കുന്നുണ്ട് പ്രീവിയസ് ഇയർ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മുമ്പോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതുമായിരിക്കും.